പാലക്കാട് പന്നിയങ്കരയിൽ ജനുവരി ആറ് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ കരാർ കമ്പനി തീരുമാനം. ജനപ്രതിനിധികളുമായി ചർച്ച നടത്തുമെന്ന വാക്കു പാലിക്കാതെയാണ് ടോൾ പിരിക്കാൻ നീക്കം. എന്നാൽ തങ്ങൾ ആവശ്യപ്പെട്ടിട്ടും എം എൽ എ ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് ടോൾ പ്ലാസ അധികൃതർ. എന്നാൽ പിരിവ് ആരംഭിച്ചാൽ ടോൾ പ്ലാസ ഉപരോധിക്കുമെന്നും വാഹനങ്ങൾ തടയുമെന്നും പ്രദേശവാസികൾ പറയുന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ആ, ടോൾ പിരിക്കാനുള്ള തീരുമാനത്തിനെതിരെ വലിയ ജനകീയ പ്രതിഷേധം ഉയരുന്നു. പന്നിയങ്കരയിലാണ് ജനുവരി ആറ് മുതൽ ആ, ടോൾ പിരിക്കാനുള്ള കരാർ കമ്പനികളുടെ തീരുമാനം. കൂടുതൽ വിവരങ്ങൾ അരുൺ.
വിനോദ്, നിരന്തരം പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടായിട്ടും പാലക്കാട് പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാൻ കരാർ കമ്പനി വീണ്ടും തീരുമാനിച്ചിരിക്കുകയാണ്. ജനുവരിയിലാണ് ജനുവരി ആറാം തീയതി മുതലാണ് പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കും എന്നുള്ളത് കരാർ കമ്പനി അറിയിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികളുമായി ചർച്ച നടത്തുമെന്ന വാക്ക് പാലിക്കാതെയാണ് ഇത്തരത്തിൽ ടോൾ പിരിക്കാനുള്ള നീക്കം നടക്കുന്നത്. എന്നാൽ ഈ കരാർ കമ്പനി പറയുന്നത് തങ്ങൾ ആവശ്യപ്പെട്ടിട്ടും എം എൽ എ ചർച്ചയ്ക്ക് ക്ഷണിച്ചില്ല എന്നുള്ളതാണ് ടോൾ പ്ലാസയിലെ അധികൃതർ പറയുന്നത്. മൂന്ന് മാസം മുമ്പ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അന്ന് പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടായിരുന്നു ജനപ്രതിനിധികളൊക്കെ അന്ന് സ്വീകരിച്ചിരുന്നത്. തുടർന്ന് ചർച്ച അലസിപ്പിരിയുന്ന ഒരു സാഹചര്യമായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഏതായാലും കരാർ കമ്പനി പറയുന്നത് ആറാം തീയതി മുതൽ തങ്ങൾ ടോൾ പിരിച്ചു തുടങ്ങും എന്നുള്ളതാണ്. പോലീസ് സംരക്ഷണയിൽ ആറ് മുതൽ ടോൾ പിരിക്കും എന്നുള്ളതാണ് കരാർ കമ്പനി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പിരിവ് ആരംഭിച്ചാൽ ടോൾ പ്ലാസ ഉപരോ ഉപരോധിക്കുമെന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഈ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ തങ്ങൾക്ക് തുച്ഛമായ തുക നൽകിക്കൊണ്ടാണ് ഈ ഹൈവേക്ക് വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ നടന്നിട്ടുള്ളത്.
യെസ്, വളരെ വ്യക്തമാണ്.
മാത്രമല്ല.
പാലക്കാട് പന്നിയങ്കരയിൽ ജനുവരി ആറ് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ കരാർ കമ്പനി തീരുമാനം. ജനപ്രതിനിധികളുമായി ചർച്ച നടത്തുമെന്ന വാക്കു പാലിക്കാതെയാണ് ടോൾ പിരിക്കാൻ നീക്കം. ഇതിനെതിരെ ജനകീയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.